Hi guys, again welcome back to my channel KIKZZzdailyvlogs. നാട്ടിൽ പോയപ്പോഴത്തൊരു ചെറിയ വീഡിയോ ആയിട്ടിട്ട് ഞാൻ വന്നിരിക്കുന്നത്.
പിടിക്ക്, പതുക്കെ പിടിക്ക്, പതുക്കെ പിടിക്ക്, പയ്യെ, സ്ലോലി സ്ലോലി.
പയ്യെ പിടിക്ക്, പയ്യെ.
ആ
ആ ആ ആ കിട്ടി. കൊത്തുമ്പോ പിടിച്ചോള്. അതെ, പിള്ളേർ സാധനം പേടിയില്ല.
ഒരു സാധനം പേടിയില്ല അവക്ക്.
ഏട്ടാ ആ പിടിച്ചാ.
ഇങ്ങനെ പിടിച്ചെടുക്ക്,
ഒരു വാലെ പിടിച്ചു വലിക്കണോ?
ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്.
എന്നാ വച്ചിയേ, എന്നാ കഴിഞ്ഞ ഞായറാഴ്ച അന്ന ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു. എന്നാ ഏ thank you.
എനിക്ക് Thank you പറ.
Thank you പറ.
ആ.
മിഠായി അവർക്ക് കൊടുക്കണ്ട, പപ്പ പിടിക്കാം. പിള്ള ഇതിൽ പിടിച്ചോ. ഓ
ചോക്ലേറ്റ് പിടിക്കാൻ.
പിടിച്ചോ, പ്രാവനെ പിടിച്ചിട്ടോ.
ആ കറുപ്പുണ്ടായില്ല കാലുമത്തോളത്. തനി കറുപ്പ. ആ അതിനകത്ത് തനി കറുപ്പ.
ഉണ്ട് പ്രാവനെ വളർത്താനൊക്കെ ആയിട്ട്.
ആ ആ ഇതിന്റെ കൂടൊക്കെ ഉണ്ട്, പുറത്തൊക്കെ നീക്കി കൂടൊക്കെ ഉണ്ടാക്കാനുള്ള. അതിനിപ്പോ കുറച്ചായിട്ട് മാറ്റാൻ കുറേ ആരാണ്ട് ചോദിക്കുന്നു പറഞ്ഞു.
ആണോ?
വിളിച്ചു നോക്കി. അപ്പം തരുമ്പോ രണ്ട് മൂന്നാല് കൂട്ടർ കുഞ്ഞുങ്ങളുണ്ട്.
ആ
അപ്പൊ തള്ളനെ പിടിച്ച ആ കുഞ്ഞുങ്ങളെ ചിലപ്പോ തീറ്റിട്ടാണ് ചത്തു.
അയ്യോ,
അതായിരുന്നു കുറച്ചൊക്കെ കഴിക്കാന്ന് പറഞ്ഞേക്കാണ്. ഇല്ല, അവിടെ അതിലുണ്ട്, അതിലൊക്കെ കുഞ്ഞുങ്ങളുണ്ട്. പിടിച്ചാ പിടിച്ചാ.
പിടിച്ചോ, പപ്പ പിടിച്ചോ.
ഇത് നല്ല രസമുണ്ട് കാണാൻ, വൈറ്റ്.
ആ
ഔ
ഇത് പിടിക്ക്. ആ മിഠായി ഉണ്ടതാ.
ലൈറ്റമ്മ കറുപ്പുള്ളത്.
ആ
ലൈറ്റമ്മ കറുപ്പുള്ളത്.
കഴുത്ത് പിടിക്കലേ.
നീ പിടിച്ചാ പിടിച്ചാ. ആ പിടിച്ചാ പിടിച്ചാ.
അയ്യോ,
ആ ആടെ ആടെ.
എന്താണ്?
അത് കയ്യിൽ വരും, അത് തന്നെ കയ്യിൽ വരും. അത് പെരക്കകത്ത് പോവൂല. പാല് വന്നാ അപ്പൊ നേരെ പെരക്കകത്ത് കയറും.
ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ. വീട് നോക്കണം, എന്തൊക്കെ പണി ചെയ്യുന്നല്ലോ ചേച്ചി.
അതാ പറഞ്ഞ, പാലും വേണം, എല്ലാം ചെയ്യണം.
ഞാനും പോയിക്കൊണ്ടിരുന്നാ എനിക്ക് കാലുമ്പോ നീര് മുട്ടുമ്പോ നീര് വന്നാട്ടാ, അല്ലെങ്കിൽ ഞാൻ പോയിക്കൊണ്ടിരുന്നാ.
അതിനിടയ്ക്ക് പള്ളി പോവും, എൽഡേഴ്സ് ഫോറത്തിൽ പോവും.
അതാ ഏറ്റവും അവസാനം ഉണ്ടാവുള്ളൂ തന്നെ. പള്ളി പോക്ക് ഉണ്ടാവുള്ളൂ.
അല്ല, ലാസ്റ്റ് പള്ളിയിലാണ് ലാസ്റ്റ്.
പള്ളി പോയാലാ രക്ഷയുള്ളൂ. പള്ളിയിലല്ലേ നമ്മള് കിടക്കാൻ പോണേ.
ലാസ്റ്റ് കിടക്കണ പള്ളിയിലാണ്.
മഞ്ജു ചേച്ചിയൊക്കെ വിളിക്കാറുണ്ടോ?
വിളിക്കണ്ട്, ഇന്നലെ വിളിക്കണ്ടേ?
മഞ്ജു ചേച്ചിയുടെ മക്കളൊക്കെ പഠിച്ച എന്തായി?
പിള്ളേര് മൂത്തക്കൂടെ കല്യാണം കഴിഞ്ഞല്ലോ, അവ ഡൽഹിയിലാ.
ആണല്ലേ, ആണല്ലേ,
മറ്റവള് ഇവിടെ പഠിക്കുന്നു.
അവൾക്ക് അവിടെ ജോലി കിട്ടി മോളെ, മോനെ.
ആണോ?
അത് ജോലി കിട്ടി അവിടെ. അവൻ്റെ ഇതിന് പഠിക്കും, ഇവിടെ എയർപോർട്ട് ഏവിയേഷൻ പഠിക്കും.
അവനവിടെ മിലിറ്ററി.
ആ ഹാ ഹാ
അതും ഇവിടെ കരിയാമറമ്പിൻ്റെ അപ്പുറമായിട്ടാണ്. അതവിടെ ഈ താമസം തുടങ്ങിയ കോട്ടയത്തുണ്ട്.
ആ ഹാ ഹാ.
അവിടെ 3 കൊല്ലം.
ആ പൊട്ടിച്ചു കൊടുക്ക.
ആരെ കാണാ നാട്ടില?
ഏ മിഠായി വെച്ച
വാ വാ
കുഞ്ഞമ്മണി.
കുഞ്ഞമ്മിണിയേ, മാലയിട്ട് കൊടുത്തു.
എന്താ പല്ല് ആടിന്റെ പല്ല് അങ്ങനെ ഇരിക്കണേ? പല്ല് തള്ളിയാടാ. എന്നാ കൈ പിടി. വാ പോവാം, പോവാന്ന് പറയാ ചാച്ചോട്. ചാച്ചോ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ. ആ PGN.
ആ പിച്ച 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 പിച്ച
ആ പോവാ പോവാ വാ ചാ, പോവാ
വാ പോവാം.
പിച്ച പിച്ച.
പോവാ വാ.
പോരണ്ട പോരണ്ട, പോരണ്ട. ആ ടാറ്റ ടാറ്റ.
ടാറ്റ ടാറ്റ, പിന്നെ വരാന്ന് പറ.
ആ പിന്നെ വരാം.
വാ.
ഇത് ഏലിയാസനോട് കാണിച്ചു കൊടുക്കാം, നമുക്ക് വീഡിയോ
ടാറ്റ ടാറ്റ
ആ കാണിച്ചു കാണിച്ചു, കിട്ടി കിട്ടി.
കാണിച്ചു കൊടുക്കാം.
ടാറ്റ ടാറ്റ.
പ്രാവിന്റെ ഓണറാന്ന് പറഞ്ഞിട്ടുണ്ട്.
അമ്മ. ആ പിച്ച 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 പിച്ച.
ആ ബാ ബാ, പോവാം പോവാം.
എന്താ ചേട്ടാ?
അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തണേ, എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.